ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തിന് നാളെ കൊടിയേറും. ഈ മാസം പത്തിന് രാത്രി പള്ളിവേട്ടയും പതിനൊന്നിന് ആറാട്ടും നടക്കും.
രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചോടെ പൈങ്കുനി ഉത്സവത്തിന്റെ കൊടിയേറ്റ ചടങ്ങുകൾ ആരംഭിക്കും. ശുദ്ധിക്രിയകൾക്ക് ശേഷം പൂജിച്ച കൊടിക്കൂറയും കൊടിക്കയറും പെരിയ നമ്പിയും പഞ്ചഗവ്യ നമ്പിയും ചേർന്ന തന്ത്രിക്ക് കൈമാറും. തന്ത്രി തരണനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടും തരണനല്ലൂർ സജി നമ്പൂതിരിപ്പാടും മുഖ്യ കാർമ്മികരാകും. ചൊവ്വാഴ്ച രാവിലെ ബ്രഹ്മകലശാഭിഷേകവും തിരുവോലക്കവും നടക്കും. ബുധനാഴ്ച രാത്രി ശീവേലി എഴുന്നള്ളത്തിൽ നടക്കുന്ന വലിയ കാണിക്കയിൽ ഭക്തർക്ക് കാണിക്ക അർപ്പിക്കാനുള്ള സൗകര്യമുണ്ടാകും. ചിത്രപൗർണമി ദിവസമായ ഈ മാസം പന്ത്രണ്ടിന് ആറാട്ട് കലശത്തോടെ പൈങ്കുനി ഉത്സവം സമാപിക്കും. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവങ്ങളിൽ ആദ്യത്തേതാണ് പൈങ്കുനി ഉത്സവം. malayalam കലണ്ടർ അനുസരിച്ച് മീനമാസത്തിലെ രോഹിണി നാളിൽ കൊടിയേറ്റോടുകൂടി തുടങ്ങി പത്താം ദിവസം അത്തം നാളിൽ സമാപിക്കുന്നതാണ് പൈങ്കുനി ഉത്സവം.
ഈ പൈങ്കിനി ഉത്സവത്തോടനുബന്ധിച്ചിട്ടാണ് കിഴക്കേ നടയിൽ പഞ്ചപാണ്ഡവരുടെ പ്രതിമ നിർത്തുന്നത്. അതിൽ അതിന് അതിനോടനുബന്ധിച്ച് തന്നെ വേലകളി എന്നുള്ള പരമ്പരാഗതമായ ആ ഒരു കലാരൂപം എല്ലാ പൈങ്കിളി ഉത്സവത്തിനും ഉണ്ടായിരിക്കും. അത് അമ്പലപ്പുഴ, കായംകുളം നാട്ടുകാരാണ് ആ വേലകളി അവതരിപ്പിക്കുന്നത്. അത് ഉദ്ദേശിക്കുന്നത് കൗരവർ യുദ്ധത്തിന് വേണ്ടി പടയൊരുക്കത്തോടു കൂടി ഓടി വരുന്നു. അത് കഴിഞ്ഞ് ഭഗവാന്റെ ക്ഷേത്ര നടയിലെത്തുന്ന സമയത്ത് ഇവർ ഛിന്ന ഭിന്നമായി ഓടുന്നു. ആ ഒരു രീതിയാണ് അവിടെ കലാകാരന്മാർ അതിനെ ചിത്രീകരിക്കുന്നത്.
ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പഞ്ചപാണ്ഡവരുടെ വലിയ പ്രതിമകൾ ഉയരും. മഴയുടെ ദേവനായ ഇന്ദ്രനെ പ്രസാദിപ്പിക്കാനാണ് ഇതെന്നാണ് വിശ്വാസം. പ്രത്യേക ചടങ്ങുകളും കഥകളി ഉൾപ്പെടെ Kerala ത്തിന്റെ തനത് കലാരൂപങ്ങളും ഉത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറും. ഉത്സവത്തിന്റെ ഒൻപതാം ദിവസം തിരുവിതാംകൂർ രാജവംശത്തിലെ ഏറ്റവും മുതിർന്ന അംഗം പള്ളിവേട്ടയ്ക്ക് പുറപ്പെടും. വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലേക്കാണ് എഴുന്നള്ളത്ത്. ഉത്സവത്തിന്റെ പത്താം ദിവസം ആരാധനാ വിഗ്രഹങ്ങളുടെ ആറാട്ടിനായി ശംഖുമുഖം കടൽ തീരത്തേക്ക് ആറാട്ടെഴുന്നള്ളത്തും നടക്കും. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ പ്രതിനിധികൾ ഉൾപ്പെടെ ആറാട്ട് ഘോഷയാത്രയിൽ അണിനിരക്കും. News desk Doordarshan.